Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ രാവിലെ നമ്മൾ ഇവിടെ മുറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയതാണെങ്കിലും ഉച്ച തിരിഞ്ഞാവുമ്പോഴേക്കും വീണ്ടും ഇലകളൊക്കെ പൊഴിഞ്ഞതാ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. എന്നാലും ഇതൊക്കെ ആസ്വദിച്ച് നമ്മുടെ അല്ലിയും കുങ്കിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. കുങ്കി കണ്ടില്ലേ, ഈ ചേമ്പിൻ്റെ ഈ ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അല്ലിയാണെങ്കിൽ ഇവിടെയും കിടക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ മേൽക്കൂടിയൊക്കെ ഇങ്ങനെ പ്ലാവില വന്ന് പറന്നൊക്കെ വീഴുന്നുണ്ട്. അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നണം. അങ്ങനെ ആസ്വദിച്ചാണ് കിടപ്പ്. നമ്മുടെ വീട് വളരെ സന്തോഷത്തിലായിട്ടിരിക്കുക, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും സന്തോഷിച്ചിരിക്കുമ്പോൾ തന്നെയാണ് അല്ലേ. അത് നമ്മൾ മനുഷ്യർ മാത്രമല്ല, നമ്മുടെ നമ്മൾ വളർത്തുന്ന പക്ഷികളും അതുപോലെ തന്നെ നമ്മുടെ ചെടികളിലൊക്കെ പൂക്കളിടുമ്പോഴും അതുപോലെ പ്ലാവിൽ പുതിയ ചക്കകൾ പൊടിയുമ്പോഴും ഒക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ ദാ അലക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് മെഷീനിലൊന്നും ഞാൻ ഇട്ടിട്ടില്ല. എന്തായാലും അലക്കിയെടുക്കുക. അലക്കിയൊക്കെ അതിന് ശേഷം പിന്നെ നമുക്ക് ഒന്നും കൂടെ മുറ്റമൊക്കെ അടിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് നേരം അടിച്ചാലും ഒരു കൊട്ട ചവറുണ്ടായിരിക്കും നമുക്ക് ഇവിടെ നിന്ന് വാരിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നാട്ടിൻ പുറത്തെ വീടുകളിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചവറൊക്കെ വീണുകൊണ്ടേ ഇരിക്കും അല്ലേ. അങ്ങനെ അലക്കലും ഊരിപ്പിഴിയലും ദേ കുടഞ്ഞിടലൊക്കെ ഇങ്ങനെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഉച്ച തിരിഞ്ഞാണ് കഴുകിയത്. അതുകൊണ്ട് തന്നെ ഇത് അഴക്കിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇനി എടുത്ത് വെക്കുന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ തന്നെ കിടക്കട്ടെ. അപ്പോൾ നാളെ ഉച്ചയാകുമ്പോഴേക്കൊക്കെ ഉണങ്ങിക്കോളും. പിന്നെ മഴ പെയ്യുകയാണെങ്കിലും അത് കൊള്ളട്ടെ, അല്ലാതെ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വേറെ എവിടേക്കെങ്കിലും ഇതൊന്നും മാറ്റി ഇടുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ദാ ഈ ഷീറ്റ് മതിലിൻ്റെ ഈ ഭാഗത്തായിട്ട് കാന്താരി ചെടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാന്താരി ചെടിയിൽ കുറേ എണ്ണം ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ നിറം മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കാം. സത്യത്തിൽ കാന്താരി നല്ല ചുവപ്പായി കഴിയുമ്പോഴാണ് നമ്മളത് കാണുക കേട്ടോ. അല്ലാതെ ഇത്തിരി ഒന്ന് നിറം മാറിയാലൊന്നും പെട്ടെന്ന് കാണില്ല. പിന്നെ ഇങ്ങനെ കുരുകുരാ ഇലകളുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ വശത്തേക്കൊക്കെ വന്നാൽ മാത്രമാണ് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുക. ഓടി വന്നും കഴിഞ്ഞിട്ട് ഞാൻ വേപ്പിലയൊക്കെ പറിച്ച് പോകുമ്പോഴായിരിക്കും കാന്താരി നിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പം എന്തായാലും ഈ സമയത്ത് നമുക്ക് പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഈ കാന്താരി ചെടിയുടെ അപ്പുറത്തായിട്ട് ഞാൻ അഞ്ചാറ് വഴുതനങ്ങ തൈയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ കുറച്ച് വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. കോഴിമക്കൾ ചിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഓലയുടെ തുമ്പും അതുപോലെ തന്നെ ചേമ്പിലൊക്കെ ഇങ്ങനെ ഇട്ട് മറയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അവരെങ്ങാനും ചിക്കി എറിഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, രണ്ട് പച്ചമുളകും തൈയെങ്കിലും നമ്മുടെ പറമ്പിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. ഗ്രോ ബാഗിലായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വിഷമടിക്കാത്ത പച്ചമുളകെങ്കിലും കിട്ടുമല്ലോ. ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്ന പച്ചക്കറികളിലൊന്ന് തന്നെയാണ് നമ്മുടെ ഈ പച്ചമുളക് കേട്ടോ. അപ്പോൾ അതെങ്കിലുമൊക്കെ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് എടുക്കാൻ കഴിയുന്നുള്ളത് അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പുറത്തെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ മുറ്റടിച്ച് ഇത്രയായി കഴിഞ്ഞപ്പോഴേക്കും അനിയത്തിക്കുട്ടി ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ദേ നമ്മൾ അടിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ നിർത്തി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കാറ്റ് വീശിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇലകൾ അങ്ങോട്ട് തന്നെ പറക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഓരോ പറ്റുകൾ എനിക്ക് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഫോൺ ചെയ്ത് വരുമ്പോഴേക്കും കാറ്റ് വീശിയിട്ടൊന്നുമില്ല ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മൾ ഇലകളൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇലകളൊക്കെ അടിച്ച് മാറ്റി ഇവിടെ വൃത്തിയാക്കിയതിന് ശേഷമാണ് മൗഗ്ലിക്കുട്ടൻ ഇവിടെ വന്നൊരു കിടപ്പുണ്ട് കേട്ടോ. കാരണം അവനറിയാം ഉച്ചതിരിഞ്ഞാവുമ്പോൾ എപ്പോൾ വേണമെങ്കിലും രമേശേട്ടൻ വരും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അവൻ കാത്തു കിടക്കുന്നതാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പോൾ നമ്മുടെ ഈ പൂക്കൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ ദിവസവും ഓരോ പുതിയ പൂങ്കുലകളൊക്കെ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഇങ്ങനെ പടർന്ന് കിടക്കുന്ന ചെടിയാണ് കേട്ടോ. ഇവിടെ പടരാനൊന്നും വെച്ച് കൊടുക്കാത്തതുകൊണ്ടാണ് അതിങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ മൗഗ്ലിക്കുട്ടൻ വന്നും കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെടിയുടെ പേരൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ, ഈ പൂവിൻ്റെ പേരൊന്നും അറിഞ്ഞുകൂടാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ക്യാമറയിൽ കൂടെ നോക്കുന്നതിനേക്കാൾ രസമുണ്ട് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ പൂക്കളും ചെടികളൊക്കെ കണ്ടു. പിന്നെ ഞാനുണ്ടല്ലോ ഇട്ട പന്തലിൽ നമ്മുടെ വള്ളിച്ചീര പടർന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പടവലവും പടർന്നിട്ടുണ്ട് കേട്ടോ. പടവലം പടർന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞതും അതിൻ്റെ ഇലകൾക്കൊക്കെ എന്തൊക്കെയോ ഒരു കേടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ച് പുകയില കഷായമൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ വള്ളിച്ചീരയ്ക്ക് ഒരു പ്രശ്നമില്ല, നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇനിയൊരു കുമ്പളത്തൈയാണോ മത്തത്തൈയാണോ ആവോ ഈ പന്തൽ നോക്കി ഇങ്ങനെ പടർന്ന് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നും ഇങ്ങനെ പടർന്നൊക്കെ കയറുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒന്ന് രണ്ട് ചെടികൾ എങ്കിലും നമ്മളിങ്ങനെ വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പടർന്നൊക്കെ കയറി കായൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നല്ലതാണ് അല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കപ്പ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഞാനെടുത്ത് ഉണ്ടാക്കി കേട്ടോ. ഇനി ഈ ബാക്കി വെച്ചിരിക്കുന്ന ഒരെണ്ണം ഞാനത് എങ്ങനെയാണ് വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേപ്പറിൽ പൊതിഞ്ഞിട്ട് പിന്നെ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടൊക്കെയാണ് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. കാരണം കപ്പ പുറത്ത് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കളറൊക്കെ മാറി ടേസ്റ്റൊക്കെ മാറി ഒന്നിനും കൊള്ളാതാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊതിഞ്ഞാണ് ഞാൻ സൂക്ഷിക്കാറ്. അപ്പോൾ പിന്നെ കണ്ടില്ലേ കളറൊന്നും മാറാതെ നമുക്കതുപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂട്ടി വേവിച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ രാവിലെ വെച്ചിരിക്കുന്ന തളാൻ മീനിൻ്റെ കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂട്ടി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇങ്ങനെ ചായക്ക് എടുക്കും, ബാക്കിയുള്ളതൊക്കെ നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ നാളെ അത് ഉപ്പേരിയായിട്ട് നമുക്ക് കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് മതി, കൊള്ളി സ്റ്റൂ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വയറ് നിറഞ്ഞ പോലെ തോന്നും കേട്ടോ. കാണാനൊക്കെ നല്ല രസമായിരിക്കും, പക്ഷേ ഒത്തിരിയൊന്നും കഴിക്കാനായിട്ട് എനിക്ക് പറ്റില്ല കേട്ടോ. കുറച്ചൊന്ന് കഴിച്ച് വരുമ്പോഴേക്കും വയറ് നിറയുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെയൊക്കെ ഉണ്ടാക്കി വെക്കാം. രമേശേട്ടൻ വരുന്ന ആ ഒരു സമയത്തിന് ഈ കപ്പയൊക്കെ റെഡി ആവണമെന്ന് വിചാരിച്ചിട്ട് സ്പീഡിൽ തന്നെ ചെയ്യാണ് കേട്ടോ. ഞാൻ കിച്ചണിലേക്ക് പോന്നെങ്കിലും നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇപ്പോഴും ഗേറ്റിൻ്റെ ആ ഭാഗത്ത് തന്നെ കിടക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, അവനെങ്ങാനും അവിടെ നിന്ന് മാറിയോ എന്നറിയാനായിട്ട്. പക്ഷേ ആളവിടെ തന്നെ കിടക്കാണ്. ഇനി രമേശ് ചേട്ടൻ വന്ന് കയറുന്നത് വരെ ആ കുട്ടി ഇങ്ങനെ നോക്കി കിടക്കും കേട്ടോ. അപ്പം ഞാൻ ദാ കപ്പയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇങ്ങനെ പീസാക്കി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ കപ്പ ഇങ്ങനെ വെട്ടിയിടാനായിട്ട് നല്ല രസമാണ് അല്ലേ? അതുപോലെ തന്നെയാണ് ചക്കയൊക്കെ നന്നാക്കി കഴിയാനായിട്ട് ഇത്തിരി പാടുണ്ടെങ്കിലും എല്ലാം കഴിഞ്ഞ് അരിഞ്ഞെടുക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അതൊക്കെ എനിക്കിഷ്ടമുള്ള ജോലികളാണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ എന്തുമാത്രം ജോലികളാണ് അല്ലേ വീട്ടിൽ ചെയ്യുന്നത്. നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ആകുന്നത് വരെ നമുക്ക് പലതരം ജോലികളുണ്ട് അല്ലേ. അപ്പോൾ ചില ജോലികളൊക്കെ നമുക്ക് മടുപ്പൊക്കെ തോന്നും. പക്ഷെ നമ്മളത് ആസ്വാദ്യകരമാക്കാൻ വേണ്ടിയിട്ട് പാട്ടൊക്കെ വെച്ച് അങ്ങനെയൊക്കെ നമുക്ക് നല്ലൊരു പ്രസന്നമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ആ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ വല്ലാത്ത ബോറിംഗ് ആയിട്ട് തോന്നും. ഇപ്പം മുറ്റമടിക്കൽ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായാലും എന്നും നമ്മൾ ചെയ്യുന്ന ജോലിയാണ്. അപ്പം നമുക്ക് എന്തൊക്കെയോ മടുപ്പൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള പാട്ടൊക്കെ അങ്ങോട്ട് വെച്ചിട്ടിട്ടാണ് അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ആ പാട്ടിൽ മുഴുകിയിട്ട് നമ്മൾ ഈ എന്നും ചെയ്യുന്ന ജോലിയിൽ നിന്നൊക്കെയുള്ള കാര്യം അങ്ങോട്ട് വിട്ടുപോകും കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്താലാണ് അതിനൊരു രസമുള്ളൂ അല്ലേ. അല്ലാതെ വലിയ ഭാരമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഓരോ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആകെ ഒരു വെറുപ്പും മടുപ്പും ഒക്കെയാണ് തോന്നുക. അപ്പോൾ ഞാൻ എന്താ അഞ്ചര ആകുന്ന ആ ഒരു സമയം കണ്ടപ്പോൾ ഞാൻ ഗേറ്റ് തുറന്ന് വെച്ചു കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ കുറച്ചും കൂടി അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി അവന് അവിടെ കിടക്കണം. അത് കഴിഞ്ഞ് ഇനിയും രമേശ് ചേട്ടൻ വരാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് കിടക്കും കേട്ടോ. അങ്ങനെയാണ് എന്നും അവൻ്റെ മനസ്സിൽ രമേശ് ചേട്ടൻ പോകുന്നത് കടലിലേക്ക് മീൻ പിടിക്കാനാണെന്നെങ്ങാണ്ടാണ്. എന്നും മീൻ കൊണ്ടുവരുന്നതാണ് ഈ കുഞ്ഞിൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്ന മീനായാലും ഒരു കഷ്ണം എടുത്തും കഴിഞ്ഞിട്ട് അവന് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിലെ ഒരു കുട്ടി പോകണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി എന്നോട് കാന്താര സിനിമ കണ്ടോ, കണ്ടോളൂ കേട്ടോ, കണ്ടിട്ടില്ലെങ്കിൽ അടിപൊളി സിനിമയാണെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നല്ല സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റു കുട്ടികളൊക്കെ കണ്ടു, നമ്മൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കുമല്ലോ, അയ്യോ എനിക്കും കാണണം എന്നൊക്കെ അങ്ങനെ തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ ഓരോരുത്തരും പറഞ്ഞ് അവർ ഒരുമിച്ചൊക്കെ അങ്ങനെ പോയി സിനിമയൊക്കെ കണ്ടു എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് തിയേറ്റർ കേട്ടോ. പത്ത് മിനിറ്റ് പോലും ഇല്ല കേട്ടോ തിയേറ്ററിലേക്ക് എത്താനായിട്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് സിനിമ കാണാറില്ല. ഇപ്പോൾ പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ വിളിച്ച് പറയും ആ സിനിമ കണ്ടോളൂ, ഈ സിനിമ കണ്ടോളൂ, എന്തായാലും കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെ ഓരോ സിനിമയ്ക്ക് പോകുന്നതാണ് കേട്ടോ.
ഇന്നും ഇവിടെ നല്ല വെയിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികൾ രാവിലെ നനച്ചതാണെങ്കിലും വൈകിട്ട് ഒന്നും കൂടി നനയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഗ്രോ ബാഗുകളിലൊക്കെ ഓരോ തൈകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാനുണ്ടല്ലോ അത് കൂടാതെ പുറത്തൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയുള്ള ചെടികൾ പൂക്കളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ വിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഈ ഗ്രോ ബാഗുകളിൽ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതിന് എന്തായാലും വെള്ളം ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആ വിത്തുകളൊക്കെ മുളച്ച് പൊന്തുകയാണെങ്കിൽ നമുക്ക് നല്ല ചെടികളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നല്ല ചെടികളും പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്കത് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വെക്കണം എന്നൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിത്തുകളൊക്കെ ആയിട്ടാണ് മിക്കപ്പോഴും ഞാൻ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. അപ്പോഴേക്കും ദാ രമേശേട്ടൻ വന്നിട്ടുണ്ട്. ഇന്ന് അയില കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ അയിലകളാണ് കേട്ടോ. അപ്പോൾ അയില മീൻ അങ്ങോട്ട് കണ്ടോട് കൂടിയിട്ട് മൗഗ്ലിക്കുട്ടൻ ഉറക്കം ഉറക്കെ കരയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി രമേശേട്ടന് ചായയൊക്കെ കൊടുത്ത് അതുപോലെ ഞാനും ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് മീൻ നന്നാക്കാനായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പം മൗഗ്ലിക്കുട്ടൻ്റെ കരച്ചിൽ സഹിക്കാൻ പറ്റാത്ത കാരണം മൗഗ്ലിക്കുട്ടനെ പുറത്താക്കി കഴിഞ്ഞിട്ട് വാതിലടച്ചിട്ടാണ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചത് കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ നല്ല പോലെ വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതും മീൻ കറിയും കൂട്ടിയിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മീൻ നന്നാക്കാനായിട്ട് പോകണം. അപ്പം മൗഗ്ലിക്കുട്ടനാണെങ്കിൽ വാതിൽ തുറക്കുന്നത് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞാൻ മീനൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചും കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നന്നാക്കി എടുക്കാമല്ലോ. അയില ആയതുകൊണ്ട് പിന്നെ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഈസി ആയിട്ട് നന്നാക്കാമല്ലോ. അപ്പോൾ റിയ ആണെങ്കിൽ ഇല്ലല്ലോ, ഇപ്പം മൗഗ്ലിക്കുട്ടൻ മാത്രമേ ഉള്ളൂ മീൻ നന്നാക്കുമ്പോൾ നോക്കി നിൽക്കാനൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ മറ്റു പൂച്ചകളൊന്നും ഈ പറമ്പിലേക്കേ വരില്ല. മതിലുമേങ്ങാനും ചവിട്ടിയാൽ മതി, അപ്പോഴേക്കും മൗഗ്ലിക്കുട്ടൻ അവയൊക്കെ പേടിപ്പിച്ച് ഓടിക്കാനായിട്ട് നോക്കൂട്ടോ. അതുകൊണ്ട് തന്നെ ബാക്കി പൂച്ചകൾക്കൊക്കെ ഇങ്ങോട്ട് വരാനായിട്ട് പേടിയാണ് കേട്ടോ. എന്നാലോ ഇവന് ഇഷ്ടമുള്ളപ്പോൾ ഇവന് അപ്പുറത്തെ വീട്ടിലും അതിൻ്റെ അപ്പുറത്തെ വീട്ടിലൊക്കെ പോവാട്ടോ. പക്ഷെ വേറെ പൂച്ചയൊന്നും ഇങ്ങോട്ട് വരുന്നത് അവന് പിടിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവൻ പേടിപ്പിച്ച് ഓടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ അയിലൊക്കെ നന്നാക്കുന്നത് ഇവ ഒറ്റയ്ക്ക് തന്നെ തിന്നാണ്. കോഴിമക്കളാണെങ്കിൽ അപ്പുറത്താണ് കേട്ടോ. അല്ലെങ്കിൽ അവരും വന്ന് ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഈ മീനിൻ്റെ പാർട്സ് ഒന്നും കഴിക്കില്ല, അവർ ചെതമ്പൽ മാത്രമാണ് തിന്നുക. അപ്പോൾ പിന്നെ അയിലയ്ക്ക് പിന്നെ ചെതമ്പലില്ലല്ലോ. അതുകൊണ്ട് തന്നെ കോഴിമക്കൾ വന്ന് നോക്കി നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഞാനിതൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കറിയൊന്നും വെക്കണ്ട കേട്ടോ. കപ്പ ഇരിക്കുന്നുണ്ട്, പിന്നെ മീൻ കറി ഇരിക്കുന്നുണ്ട്, പിന്നെ പയറും കായും ഉപ്പേരിയും കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് കറിയൊന്നും വെക്കണ്ട. ഇന്ന് ഇതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ കഴിയുമല്ലോ. പിന്നെ ഒരു ഉപ്പേരിക്കറിയും കൂടി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ടാണ് വേഗം തന്നെ നന്നാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.